നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം അടിമുടി ദുരൂഹതയാണ് ബാക്കിയാക്കുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇദ്ദേഹത്തിന്റെ ഇടപാടുകൾ, ഇദ്ദേഹം ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകൾ, അവ കൊണ്ടുപോയ വഴികൾ സർവത്ര ദുരൂഹതയാണ്. ഒരു ഭക്തി കച്ചവടം ഇതിന്റെ മറവിൽ വലിയൊരു തട്ടിപ്പ് തന്നെ ആസൂത്രിതമായി പണസമാഹരണത്തിന്, ധനസമ്പാദനത്തിനായി നടത്തിയിട്ടുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യവും ബാക്കിയാവുകയാണ്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കഥാപാത്രം? ഈ അവതാരം ആരാണ്, ആരുടെ അവതാരമാണ് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. വിശ്വാസികളായ ഭക്തരായ ആളുകൾ അയ്യപ്പ വിഗ്രഹം തന്നെ അവിടെയുണ്ടോ എന്ന് നോക്കണം എന്ന് സംശയം പ്രകടിപ്പിക്കുന്നു. അതും വിശ്വാസികളെ യഥാർത്ഥത്തിൽ ഭക്തരെ മുറിപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുന്നത് പോലും അയ്യപ്പ ഭഗവാനെ അങ്ങ് തന്നെ കാത്തോളണമേ എന്ന് പറയേണ്ടി വരുന്നത് ഒരു ഗതികേടാണ്. അത്തരം ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സംശയകരമായ സാഹചര്യം അവിടെ രൂപപ്പെട്ടത് എങ്ങനെയാണ്? ദ്വാരപാലകരുടെ വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അത് അവിടെ നിന്ന് കൊടുത്തയക്കുന്നു. ആരുടെ? സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. ആരും അനുഗമിക്കുന്നില്ല, ഒറ്റയ്ക്കൊരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നു. 40 ദിവസം യാത്ര ചെയ്താണത് ചെന്നൈയിലെത്തുന്നത്. എവിടെ വഴി? ബംഗളൂരു വഴി. അവിടങ്ങളിലൊക്കെ അയ്യപ്പ ഭക്തരായ വ്യവസായികൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടെത്തുന്നു. അവർക്കൊക്കെ അതിന് മുന്നിലെത്തി അല്ലെങ്കിൽ പൂജയിലും മറ്റും പങ്കാളികളാകാൻ കഴിയുന്നു. ഇതിനിടെ രണ്ടുപേർ കൂടി വരുന്നുണ്ട്. കുമരൻ സിൽക്സിന്റെ ഉടമ നടൻ ജയറാം. അവരൊക്കെ ഭക്തി കൊണ്ടുവരുന്നതാണ്. അവരെ യഥാർത്ഥത്തിൽ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമുണ്ടോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അവിടെ ശ്രീകോവിലിന്റെ വാതിലിന്റെ പാളി എന്ന പേരിൽ ഒരു പാളി കൊണ്ടുവന്നു എന്ന് പറയുന്നു. അങ്ങനെയൊന്നും കണക്കിൽ കാണുന്നില്ല. എന്ന് മാത്രമല്ല, തിരികെ എത്തിച്ച സ്വർണ്ണപ്പാളിയിൽ 4 കിലോ കാണാനില്ലെന്ന് പറയുന്നു. സ്വർണ്ണപ്പാളി എങ്ങനെയാണ് ചെമ്പുപാളിയായി മാറിയത് രേഖകളിൽ എന്ന സംശയം ഉണ്ടാകുന്നു. 98-ൽ വ്യവസായി വിജയ് മല്യ തന്നെ യഥാർത്ഥത്തിൽ സ്വർണ്ണ ക്ലാഡിംഗ് നടത്തിയതാണ് ശ്രീകോവിലിനും ചുറ്റുമെല്ലാം, അതിലെല്ലാം ഉൾപ്പെട്ടതാണ്. അതിന്റെ യഥാർത്ഥ രേഖകൾ പരിശോധിച്ചാൽ അത് വ്യക്തത വരും. യഥാർത്ഥത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തത വരേണ്ടതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പല റോളുകളിൽ അവതരിച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ തിരുവനന്തപുരം കിളിമാനൂരുകാരനാണ്, പുളിമാത്താണ്. അവിടെ നിന്ന് വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ബംഗളൂരുവിലേക്ക് പോകുന്നു. ബംഗളൂരുവിലായിരുന്നു പിന്നീട് തുടർന്ന് ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായി മാറുന്നു. അവിടെ കേന്ദ്രീകരിച്ച് അദ്ദേഹം കുറെ ബന്ധങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നു. പിന്നീട് അവിടെ നിന്ന് പുറത്താകുന്നു. പിന്നീട് ശബരിമലയിലെ കീഴ്ശാന്തിയുടെ ഒരു പരികർമ്മിയായാണ് ശബരിമലയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ക്രമേണ ക്രമേണ അദ്ദേഹം അവിടെയുള്ള ആളുകളുമായെല്ലാം ബന്ധം സ്ഥാപിക്കുന്നു. സ്പോൺസറുടെ റോളിൽ വരുന്നു. അവിടെയുള്ള അന്നദാനത്തിന് സ്പോൺസറാകുന്നു. പിന്നീട് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിലടക്കം വിവിധങ്ങളായ സ്പോൺസറാകുന്നു. അങ്ങോട്ടേക്ക് എത്തുന്ന പ്രമുഖർക്ക്, VIP-കൾക്ക് ആവശ്യമായ സഹായം ചെയ്തു നൽകുന്ന ആളായി മാറുന്നു. അങ്ങനെ പല രൂപത്തിൽ പല റോളിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രധാന വ്യവസായികൾ, നടന്മാർ, ജയറാമിനെ പോലെയുള്ള നല്ല ഭക്തരായ ആളുകളെയൊക്കെ അവരുടെയൊക്കെ സുഹൃത്തായി മാറുന്നു. ഇങ്ങനെ പലരും ഈ സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിലും മറ്റു പലരും സ്പോൺസർമാരായിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തൽ വരുന്നു. അങ്ങനെ ഇതിൽ എവിടെയാണ് പ്രശ്നം പറ്റിയത്? യഥാർത്ഥത്തിൽ ഈ നഷ്ടപ്പെട്ട സ്വർണത്തെ സംബന്ധിച്ചുള്ള കണക്കുകൾ അങ്ങനെ 4 കിലോയുടെ കാര്യത്തിൽ വേരിയേഷൻ വരുന്നു, അതെന്തുകൊണ്ടാണ്? എങ്ങനെ സ്വർണം പൂശിയ പാളി പിന്നെ ചെമ്പുപാളി എന്ന് രേഖകളിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഇതേ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി അത് തന്നെ അമ്പത്തൂരിൽ വെച്ച് ഒരു ഫാക്ടറിയിൽ വെച്ച് പൂജ നടക്കുന്നു, അവിടെ പ്രമുഖർ പങ്കെടുക്കുന്നു. ജയറാം പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പൂജാമുറിയിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു. അപ്പോൾ കുറച്ച് പ്രമുഖരൊക്കെ അവിടെ വരുന്നു, വീരമണി വരുന്നു, കുമരൻ സിൽക്സിന്റെ ഉടമ വരുന്നു, ജയറാമുണ്ട്. അങ്ങനെ ഈ സാധ്യത പ്രയോജനപ്പെടുത്തി പലരിൽ നിന്നും പണം സ്വീകരിച്ചു. അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ കാര്യമായി ഇടപെടുന്നു എന്ന് പറയുന്നു. തിരുവനന്തപുരം വിട്ട് ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിന് ശേഷം കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെ പല പ്രമുഖരുടെയും, അല്ലെങ്കിൽ ബംഗളൂരു, ചെന്നൈ ഒക്കെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന പല പ്രമുഖർക്കും ശബരിമല അവരുടെ ഭക്തിക്കിടയിലുള്ള ഒരു ഇടനിലക്കാരൻ്റെ റോളിൽ വന്നോ? യഥാർത്ഥത്തിൽ ഈ പോറ്റി ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോൾ എന്താണ്? അങ്ങനെ പണസമ്പാദനത്തിന്, ധനസമ്പാദനത്തിന് ധാരാളം ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസ കേന്ദ്രത്തിന്റെ സാധ്യതയെ ഇദ്ദേഹം ദുരുപയോഗിച്ചോ? അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം തുറന്നു കൊടുത്തത് ആരാണ്? ഇദ്ദേഹം സ്പോൺസറാകുന്നു, അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ? അതിനുള്ള യോഗ്യത ഇദ്ദേഹത്തിനുണ്ടോ? ധനശേഷിയുണ്ടോ? എന്താണ് ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്നറിയാതെ വെറുതെ അങ്ങ് കൊടുത്തുവിടുമോ? അതാണ് പ്രസക്തമായ ചോദ്യം. ദേവസ്വം ബോർഡിലെ പഴയ 2019 കാര്യമാണ് അത് പറയുന്നത്. അതിനുശേഷവും ഇത് ഇളക്കാൻ കത്തിടപാട് നടന്നതായി പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡ് പറഞ്ഞു തിരുവാഭരണം കമ്മീഷണർക്കാണ് അത് സംബന്ധിച്ച് ഉത്തരവാദിത്തം, ഉദ്യോഗസ്ഥർക്കാണ് റോൾ, അവർ മാത്രം, അല്ലെങ്കിൽ അതിൽ യാതൊരു അറിവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി ആർക്കുമില്ലേ? പല അവതാരങ്ങൾ ഭരണസിരാകേന്ദ്രങ്ങളുടെ, അധികാര കേന്ദ്രങ്ങളുടെ പലയിടത്തും പ്രത്യക്ഷപ്പെടുകയും അവരൊക്കെ ചെയ്തു കൂട്ടിയ കഥകൾ നമുക്കറിയാം. മോൺസൺ മാവുങ്കൽ മോശയുടെ വടി മുതൽ പലതും നമ്മൾ ചെമ്പോലത്തകിട് മുതൽ പല കേസുകളും നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ഭക്തിയെ, അവിടുത്തെ വിശ്വാസത്തെ, അതിൻ്റെ സാധ്യതകളെ കച്ചവടവൽക്കരിച്ചോ, അത് ധനസമ്പാദനത്തിനുള്ള മാർഗമായി ഉപയോഗിച്ചോ? അതിന് ഈ അവതാരത്തിൻ്റെ പിന്നിലാരാണ്? ഇദ്ദേഹം നടത്തിയ ഈ ഇടപാടുകൾ, മറ്റ് ബിസിനസ്സുകൾ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ആ ഭക്തി വ്യവസായത്തിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അതുവഴി ഉണ്ടാകുന്ന ലാഭത്തെ പ്രയോജനപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചവരാരെല്ലാം? അവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്താണ്? പിന്നീട് ഒരു പരാതിയുമായി ഒരു ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പിടിക്കപ്പെടുമെന്നറിഞ്ഞപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. കോടതിയുടെ പരിഗണനയിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളെല്ലാം. ദേവസ്വം വിജിലൻസ് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ. അങ്ങനെ ഒരു തീവട്ടിക്കൊള്ളയ്ക്കുള്ള അവസരം അല്ലെങ്കിൽ ഇങ്ങനെ ദുരുപയോഗിക്കാനോ ധനസമ്പാദനത്തിന് തെറ്റായ വിധത്തിൽ ഉപയോഗിക്കാനോ ഈ സാധ്യതയെ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രയോജനപ്പെടുത്തുകയും അതുവഴി പല സ്പോൺസർമാരെ കണ്ടെത്തി ധനസമാഹരണം നടത്തിയിട്ടുണ്ടോ? എല്ലാം അന്വേഷിക്കുകയും കണ്ടെത്തുകയും വേണം. ധാരാളം വിശ്വാസികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഭക്തിയുടെ ഒരു കേന്ദ്രമായ തത്വമസി എന്ന ആശയത്തിൻ്റെ, എന്ന മഹത്തായ ആശയത്തിൻ്റെ കേന്ദ്രമായ ശബരിമലയെ ഇങ്ങനെയൊക്കെ ഒരു വിവാദത്തിലേക്ക് എത്തിക്കാൻ കഴിയും വിധം അത്ര ലളിതമായാണോ, അത്ര ആലോചനയില്ലാതെയാണോ അവിടെ കാര്യങ്ങൾ നടക്കുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടതുണ്ട്. അത് ഈ അവതാരത്തിൽ അവസാനിക്കുമോ? ഈ അവതാരത്തിൻ്റെ പിന്നിലുള്ള സ്പോൺസർ എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട അവതാരത്തെ സ്പോൺസർ ചെയ്തിരിക്കുന്നവർ ആരെല്ലാം എന്നതിലേക്ക് ഉൾപ്പെടെ എത്തേണ്ടതുണ്ട്. എങ്കിലും അത്യന്തം കൗതുകകരമാണ് ഈ കാര്യത്തിൽ രേഖകളില്ലാതാകുന്നു എന്നൊക്കെ പറയുന്നത്. വിജയ് മല്യ തന്നെ സമ്പൂർണ്ണമായി സ്വർണം പൂശാനുള്ള സ്പോൺസർഷിപ്പാണ് അന്ന് നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അന്ന് മുതൽ 98 മുതൽ 2019 വരെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചാൽ മാത്രമേ ഈ 4 കിലോ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടോ, അതുവഴി ഒരു സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു, അത് റൂട്ട് മാറ്റി പോകുന്നു, മറ്റു ചില പാളികൾ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാവുകയാണ്. ഉത്തരം വേണ്ടതുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾക്ക് വ്യക്തത വരും. കോടതിയുടെ മേൽനോട്ടം കൂടിയുണ്ട് എന്ന് ആ കാര്യത്തിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യാശ ഈ ഘട്ടത്തിൽ വേണം. എന്തായാലും ഇങ്ങനെ അയ്യപ്പ ഭഗവാനെ ദ്രോഹിക്കരുത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വീണ്ടും കാണാം.